നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ മീൻകളിച്ചു മറിഞ്ഞു. എഴുപറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിന്റെ വെള്ളവും വാ
തുമ്പിനി തുള്ളാതിരിക്കുന്നു. പോരഞ്ഞോ പൂകുല പോരഞ്ഞോ, പോരഞ്ഞലങ്കാരം പോരഞ്ഞോ, എന്തുകൊണ്ടു നീ തുള്ളാതിരിക്കുന്നു?
ആളോ
കള്ളം കൂടാതെ തുള്ളി വരാമെങ്കിൽ വെള്ളം ചേർക്കാത്ത കള്ളു തരാ ഞങ്ങൾ. എന്തു തുമ്പി നീ തുള്ളാതിരിക്കുന്നു? പോരഞ്ഞോ പൂകൂല പോരഞ്ഞോ. ഒന്നാം തുമ്പിയും അവർ പെറ്റ മക്കളും പോരിന്നിടം മലം തുമ്പി തുള്ളും. ഒന്നാം
തുമ്പിയും അവർ പെറ്റ മക്കളും
പോരിന്നിടം മലം തുമ്പി തുള്ളും. തുമ്പിക്കിരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമല പൊന്മാല കിങ്ങിണി.
ഒന്നാം തുമ്പിയും അവർ പെറ്റ മക്കളും പോരിന്നിടം തരം തുമ്പി തുള്ളാം.
തുമ്പിക്കിരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമല പൊന്മാല കിങ്ങിണി.
രണ്ടാം തുമ്പിയും രണ്ടമ്മ മക്കളും പോരിന്നിടം തരം തുമ്പി തുള്ളാം. തുമ്പീരുമ്പല്ല തുമ്പല ചേമ്പല്ല കോ തുമ്പീരുമ്പല്ല ചെമ്പല്ല ഓടല്ല തുമ്പി തുടർമാല പൊന്മാല കിങ്ങിണി.
ഒരില ചന്ദനവും ഒരു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. രണ്ടില ചന്ദനവും രണ്ടു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. മൂന്നില ചന്ദനവും മൂന്നു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ.
ഒന്നു പെറ്റ നാത്തോമാരെ മീൻകളി കാണാൻ പോരിനടോ മീൻകളിച്ചു മറിഞ്ഞു വരുമ്പം മീന്റെ വാലേ പോവാലേ. രണ്ടു പെറ്റ നാത്തോമാരെ മീൻകളി കാണാൻ പോരിനടോ മീൻകളിച്ചു മറിഞ്ഞു വരുമ്പം മീന്റെ വാലേ പോവാലേ. മൂന്നു പെറ്റ നാത്തോമാരെ മീൻകളി കാണാൻ പോരിനടോ മീൻകളിച്ചു മറിഞ്ഞു വരുമ്പം മീന്റെ വാലേ പോവാലേ. ഒന്നു പെറ്റ നാത്തോമാരെ മീൻകളി കാണാൻ പോരിനടോ മീൻകളിച്ചു മറിഞ്ഞു വരുമ്പം മീന്റെ വാലേ പോവാലേ. ഒരേല ചന്ദനവും ഒരു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലേ വെളുക്കോളം തുള്ളണമേ. ഒരേല ചന്ദനവും ഒരു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലേ വെളുക്കുവോളം തുള്ളണമേ. രണ്ടേല ചന്ദനവും രണ്ടോ കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലേ വെളുക്കുവോളം തുള്ളണമേ. മൂന്നീല ചന്ദനവും മൂന്നോ കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് പറഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലേ. രണ്ടു പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലെ. നാലു പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലെ. അഞ്ചു പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലെ. ആറോ പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലേ. ഏഴു പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലെ. എട്ടു പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലേ. പത്തോ പെറ്റ നാത്തൂമാരെ മീൻകളി കാണാൻ പോരിനടോ, മീൻ കളിച്ച് മറിഞ്ഞു വരുമ്പം മീന്റെ വാലെ പോവാലെ. ഒരേല ചന്ദനവും ഒരു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. ഒരേല ചന്ദനവും ഒരു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. നാലേല ചന്ദനവും നാലു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. അഞ്ചേല ചന്ദനവും അഞ്ചു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. ആറേല ചന്ദനവും ആറു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. ഏഴേല ചന്ദനവും ഏഴു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. എട്ടേല ചന്ദനവും എട്ടു കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. ഒമ്പതില ചന്ദനവും ഒമ്പത് കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ. പത്തേല ചന്ദനവും പത്തോ കിണ്ടി വെള്ളവും വാവാ തിരുമുടിയാലെ വെളുക്കുവോളം തുള്ളണമേ.